ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാൽപുട്ടാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നല്ല ടേസ്റ്റിൽ കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു പുട്ടാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് carrott എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതാണ് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് പുട്ടുപൊടി നനച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അജ്മി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല നല്ല പുട്ടുപൊടിയാണിത്. അതിനായിട്ട് ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ കുതിർത്തെടുക്കണത് പാലിലാണ്. അപ്പോൾ ഒരു ഒരു കപ്പ് പാലുകൊണ്ടാണ് ഞാൻ ഇത് കുതിർത്തെടുക്കണത്. പിന്നെ ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണത്. പഞ്ചസാര ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാലിൽ പഞ്ചസാരയൊക്കെ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ കപ്പ് മുഴുവൻ പാലും വേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് അധികമായാലും നമ്മൾ കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ ഈ പുട്ടുപൊടി പാലൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ അതാ നമ്മൾ എല്ലാ പാലും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവ് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കാം. എന്നിട്ട് അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. നന്നായി ഒന്ന് കുക്കാവണ്ട. ആ പച്ചമണം, ക്യാരറ്റിൻ്റെ ഒക്കെ പച്ചമണം ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പഞ്ചസാര ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിയൊന്നും ഇല്ലാതെ കുട്ടികൾക്ക് ഒന്നുകൂടിയും പഞ്ചസാര ചേർത്ത് കൊടുക്കണേക്കാരം താല്പര്യം. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ വാട്ടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ പുട്ടുപൊടിയൊക്കെ അല്ല പാലൊക്കെ നന്നായി വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയും പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ കൂട്ടി ഒന്നുകൂടിയും നനച്ചെടുക്കാം, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ puttu ചുടുന്ന പോലെ തന്നെ ഇത് ചുടുന്നത്. വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് നമുക്ക് സാധാരണ ചെയ്യണ പോലെ പുട്ടുപൊടി ആക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ puttu ചുടുന്ന പോലെ തന്നെ ഇനി ചെയ്യേണ്ടത്. ഇത് നമുക്ക് breakfast ആയിട്ടോ അതോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇത് ഇത് പാലിൽ മിക്സ് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടിയും ടേസ്റ്റ്. പാലില്ലെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ ക്യാരറ്റിൻ്റെ അളവൊക്കെ നമുക്ക് കൂട്ടി കുറച്ചുകൂടി കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. കുട്ടികളെ വയറ്റൊക്കെ ആവണത് നല്ലത് തന്നെയല്ലേ. കുട്ടികൾ പച്ചക്കറിയൊന്നും കഴിക്കണില്ലെങ്കിൽ കുറച്ച് ക്യാരറ്റൊക്കെ അധികം ഇട്ട് കൊടുത്താൽ ഓല് നല്ല ഇഷ്ടത്തിൽ കഴിച്ചോളും.
അപ്പോൾ അതാ നമ്മൾ palputtu carrot puttu എന്നൊക്കെ പറയുന്ന puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.